ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അഴകൊടു ഭാരതയുദ്ധമദ്രിയിന്മേൽ മുഴുചെവിയൻ മുറി കൊമ്പു കൊണ്ടു മുന്നം എഴുതി നിറച്ചെളിയോർക്കിണങ്ങി നിൽക്കും മുഴുമതിയാകിയ മൂർത്തി കാത്തുകൊൾക. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദർശനം ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിന്റെ ലീഡർ ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം, ഗ്രൂപ്പ് അംഗങ്ങളെ, പ്രിയപ്പെട്ട പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ശിവശതകം 28-ാം പദ്യം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. അതിനെ തുടർന്ന് ഇന്ന് 29-ാം പദ്യം മുതലാണ് ക്ലാസ് എടുക്കുന്നത്. ഒന്നാമത്തെ പദ്യം ഞാൻ ആലപിക്കുന്നു. ജനിമൃതിരോഗമറുപ്പതിന്നു സഞ്ജീവനി പരമേശ്വരനാമമെന്നിയില്ല, പുനരതുമൊക്കെ മറന്നു പൂത്തു കായ്ക്കും പുനകൃതി കൊണ്ടു നിറഞ്ഞു ലോകമെല്ലാം. 29-ാം പദ്യം ഒരിക്കൽ കൂടി ആലപിക്കുന്നു. ജനിമൃതിരോഗമറുപ്പതിന്നു സഞ്ജീവനി പരമേശ്വരനാമമെന്നിയില്ല, പുനരതുമൊക്കെ മറന്നു പൂത്തു കായ്ക്കും പുനകൃതി കൊണ്ടു നിറഞ്ഞു ലോകമെല്ലാം. ജനനമരണാത്മകമായ സംസാര രോഗം നശിപ്പിക്കുവാൻ പരമേശ്വരനാമം മാത്രമാണ് മരുന്ന്. എന്നാൽ ഈ സത്യത്തെ മറക്കുന്നു. അതിനാലാണ് വീണ്ടും വീണ്ടും ജനന മരണ ചക്രത്തിൽപ്പെട്ടുഴലുന്നത്. പദ്യത്തിന്റെ അന്വയം അന്വയാർത്ഥക്രമം നമുക്ക് നോക്കാം. ജനിമൃതി രോഗമറുപ്പതിന്, ജനന മരണാത്മകമായ സംസാര ദുഃഖമായ രോഗം പാടെ നശിപ്പിക്കുന്നതിന് സഞ്ജീവനി സിദ്ധൗഷധം പരമേശ്വരനാമമെന്നിയില്ല. പരമേശ്വരന്റെ തിരുനാമമല്ലാതെ മറ്റൊന്നുമില്ല. ലോകമെല്ലാം, ലോകമൊക്കെ തന്നെ അതുമൊക്കെ മറന്നു, ആ വസ്തുതയെല്ലാം മറന്നു. പുനഃ പൂത്ത് കായ്ക്കും, വീണ്ടും പൂവിട്ട് കായ്ക്കുന്ന അഥവാ വാസനാസങ്കല്പങ്ങളാകുന്ന പൂക്കളും കായ്കളും ജനിക്കുന്ന പുനഃകൃതി കൊണ്ട് പുനർജന്മം കൊണ്ട് നിറഞ്ഞു ലോകമെല്ലാം, ലോകം ആകെ നിറഞ്ഞിരിക്കുന്നു. പദ്യത്തിന്റെ സാരാംശം: ജനനമരണാത്മകമായ സംസാര രോഗത്തെ പാടെ നശിപ്പിക്കുവാൻ പരമേശ്വരന്റെ തിരുനാമജപത്തോളം പോന്ന വേറൊരു സിദ്ധൌഷധമില്ല. ലോകമാസകലം ഈ പരമാർത്ഥത്തെ മറന്നു വീണ്ടും വീണ്ടും വാസനാസങ്കല്പരൂപങ്ങളാകുന്ന പൂക്കളാലും ജനന മരണരൂപങ്ങളാകുന്ന കായ്കളാലും നിറഞ്ഞിരിക്കുന്നു. പദ്യത്തെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത വിശകലനം നോക്കാം. രോഗശമനത്തിന് വേണ്ടത് മരുന്നാണ്. ജനനമരണാത്മകമായ കൊടിയ രോഗമാണ് സംസാര ദുഃഖം. ആ മഹാരോഗത്തിൽ നിന്നും മുക്തി നേടുവാനുള്ള ഒരേയൊരു മരുന്ന് ശിവഭഗവാന്റെ തിരുനാമം മാത്രമാണ്. സംസാര രോഗത്തെ ശമിപ്പിച്ച് ജനനമരണരഹിതമായ മോക്ഷപദത്തെ പ്രാപിക്കലാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം. ഒടുവിൽ നിന്റെ പരമപദം പ്രാപിക്കുന്നതിനും നിന്റെ അനുഗ്രഹം എന്നിൽ ഉണ്ടാകണമേ എന്നാണ് ഗദ്യപ്രാർത്ഥനയിലൂടെ ഗുരുദേവൻ നമ്മളെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്. സത്യം ഇതായിരിക്കെ ലോകർ ലക്ഷ്യത്തെ മറക്കുന്നു. പരമേശ്വര നാമമാഹാത്മ്യം അറിയാതെ, ആ മന്ത്രം ഉരിയാടാതെ വിഷയസുഖങ്ങളുടെ പിന്നാലെ ഉഴറി നടന്ന് വീണ്ടും വീണ്ടും സങ്കല്പ വികല്പങ്ങൾക്കടിമപ്പെട്ട് അപൂർവമായി കൈവന്ന മനുഷ്യജന്മത്തെ പാഴാക്കി കളയുകയാണ് ലോകരെല്ലാം. അപ്രകാരം ഗുരുക്കന്മാർ ഓതിത്തന്ന പരമസത്യത്തെ മറന്ന് ലോകരെല്ലാം തന്നെ വീണ്ടും വീണ്ടും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നതിന് സമം വാസനകൾക്കനുസൃതമായ ജന്മജന്മാന്തരങ്ങൾ സംഭവിച്ച് ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. വീണ്ടും ജനിക്കുകയും വീണ്ടും മരിക്കുകയും വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയെ ശങ്കരാചാര്യസ്വാമികൾ ഭജഗോവിന്ദത്തിലൂടെ വ്യക്തമാക്കി തന്നിട്ടുള്ളത് ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കർമാകർമ്മ ഫലങ്ങൾ വാസനാരൂപത്തിൽ ഒരു വ്യക്തിയെ ബന്ധിപ്പിക്കുന്നതിനെയാണ് വേദാന്തശാസ്ത്രം സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്നത്. മോക്ഷേ മേ ഭൂയാത് ഇത് ഇച്ഛാ മുമുക്ഷുത്വം എന്ന് ആചാര്യന്മാർ ഉപദേശിച്ചു തരുന്നു. എനിക്ക് മോക്ഷം വേണം എന്ന തീവ്രമായ ഇച്ഛയാണ് മുമുക്ഷുത്വം. മുമുക്ഷുത്വം എന്നാൽ മോഹക്ഷയമാണ്. പക്ഷേ അല്പമാത്രമായ ആയുസ്സുകാലത്ത് ഈ സത്യത്തെ ഓർക്കാതെ മോഹബദ്ധരായി ജീവിതം നയിച്ച് തജ്ജന്യമായ വാസനകൾക്കടിപ്പെട്ട് ജീവിച്ചു മരിച്ച് വീണ്ടും ശിഷ്ടവാസനാ പൂർത്തിക്കായി ജന്മമെടുത്ത് സംസാര ദുഃഖത്തിൽ അമരുകയാണ് ലോകം.
ജനനമരണമാകുന്ന മഹാരോഗത്തെ ഉന്മൂലനം ചെയ്യുവാൻ അതിനുള്ള കൈകണ്ട ഔഷധം തന്നെയായ പരമേശ്വര നാമത്താൽ ജീവാത്മാ പരമാത്മാ ഐക്യം പ്രാപിച്ച് പരമപദം സംപ്രാപ്യമാക്കണമെന്നതാണ് പദ്യസാരം. 29-ാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലുന്നു. ജനിമൃതിരോഗമറുപ്പതിന്നു സഞ്ജീവനി പരമേശ്വര നാമമെന്നിയില്ല, പുനരതുമൊക്കെ മറന്നു പൂത്തുകായ്ക്കും പുനകൃതി കൊണ്ടു നിറഞ്ഞു ലോകമെല്ലാം. 30-ാം പദ്യം. നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിലെരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചീടരിമിഴി തന്നിലിതൊന്നുകൂടെയിന്നും. 30-ാം പദ്യം ഒരിക്കൽ കൂടി. നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിലെരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചീടരിമിഴി തന്നിലിതൊന്നുകൂടെയിന്നും. ശിവഭഗവാന്റെ നെറ്റിക്കണ്ണിലെ തീയിൽ എരിഞ്ഞില്ലാതായ കാമൻ വീണ്ടും വന്ന് ലീലകളാടുന്നു. ഒന്നുകൂടി ആ കാമനെ എരിമിഴിയിൽ പൊരിച്ചു കളയണം. അന്വയം അന്വയാർത്ഥം നോക്കാം. നരഹരിമൂർത്തി നമിച്ചിടുന്ന നരസിംഹമൂർത്തിയായ മഹാവിഷ്ണു പോലും നമസ്കരിക്കുന്ന നെറ്റിത്തിരുമിഴി തന്നിൽ നെറ്റിയിലുള്ള അങ്ങയുടെ തൃക്കണ്ണിനാൽ എരിച്ച മാരനിന്നും ദഹിപ്പിക്കപ്പെട്ട കാമദേവൻ ഇപ്പോഴും വരുവതിന് വന്ന് എൻ്റെ മനസ്സിനെ കാമവികാരങ്ങൾക്ക് അടിമപ്പെടുത്തി ദുഃഖിപ്പിക്കുന്നതിന് എന്തൊരു കാരണം, എന്താണ് കാരണം ഭഗവാനേ? ഇനിയും ഒരിക്കൽ കൂടി എരിമിഴി തന്നിൽ തീ പാറുന്ന ആ മൂന്നാം തൃക്കണ്ണിൽ പൊരിച്ചീട് ആ കാമനെ എരിച്ചില്ലാതാക്കി എന്നെ രക്ഷിച്ചാലും. പദ്യസാരം. നരസിംഹമൂർത്തി പോലും ഭയപ്പെട്ട് നമസ്കരിക്കുന്ന അങ്ങയുടെ തിരുനെറ്റിയിലുള്ള മൂന്നാം തൃക്കണ്ണിനാൽ ദഹിപ്പിക്കപ്പെട്ട കാമദേവൻ ഇപ്പോഴും വന്ന് മനസ്സിനെ കാമവികാരത്താൽ ക്ലേശിപ്പിക്കുന്നതിന്റെ കാരണം എന്താണ് ഭഗവാനെ? ഇനിയും ഒരു പ്രാവശ്യം കൂടി ആ കാമനെ അങ്ങയുടെ തീപാറുന്ന മൂന്നാം തൃക്കണ്ണാൽ ദഹിപ്പിച്ച് എന്നെ രക്ഷിച്ചാലും. പദ്യത്തെക്കുറിച്ചുള്ള ഒരു വിശകലനം നമുക്ക് നോക്കാം. കാമവികാരത്തെ അതിജീവിക്കുക എന്നത് ജീവിതത്തിൽ ഏറ്റവും ദുഷ്കരമായ കാര്യമാണ്. താൽക്കാലികമായി നിയന്ത്രിക്കാമെങ്കിലും വീണ്ടും കാമത്തിനടിപ്പെട്ടു പോകുന്നത് സാധാരണമാണ്.
കാമന്, സ്മരൻ, മനസിജൻ, ആത്മഭൂ എന്നൊക്കെയാണ് പര്യായ പദങ്ങൾ. സ്മരണയിൽ തന്നെ മനസ്സിൽ സ്വയം ജനിക്കുന്ന വികാരമാണ് കാമം. ഭഗവാനാകട്ടെ കാമാരിയുമാണ്. തന്റെ തപസ് മുടക്കിയ കാമദേവനെ ദഹിപ്പിച്ച കാമാരി. ഒരു സാധകന്റെ ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമാകുന്നതും കാമചിന്തയാണ്. ആ കാമചിന്തയെ അതിജീവിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ കാമാരിയായ ശിവഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങൾ രൂക്ഷഭാവത്തിലുള്ള അവതാരമാണല്ലോ നരസിംഹാവതാരം. ഉഗ്രനായ ഹിരണ്യകശുവിനെ നിഗ്രഹിച്ച് ഭക്തരക്ഷ ചെയ്ത മൂർത്തിയാണ് നരസിംഹമൂർത്തി. അപ്രകാരമുള്ള ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തി പോലും ഭയപ്പെട്ട് ശിവഭഗവാന്റെ നെറ്റിത്തിരുമിഴിയെ നമസ്കരിക്കുന്നു എന്നതിൽ നിന്നും ആ മൂന്നാം തൃക്കണ്ണിന്റെ തീക്ഷ്ണതയാണ് സൂചിതമായിരിക്കുന്നത്. വിവേകമാകും വിഷയവിരോധിനിയോടണഞ്ഞിടേണം എന്ന ആത്മോപദേശ ശതകവാക്യം ശ്രദ്ധേയം. വിഷയത്തെ അതിജീവിച്ചാലേ വിവേകം കൈവരിക്കാനാകൂ എന്ന് സാരം. 30-ാം പദ്യം ഒരിക്കൽ കൂടി ചൊല്ലാം. നരഹരിമൂർത്തി നമിച്ചിടുന്ന നെറ്റിത്തിരുമിഴി തന്നിലരിച്ച മാരനിന്നും വരുവതിനെന്തൊരു കാരണം പൊരിച്ചീടരിമിഴി തന്നിലിതൊന്നു.